ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് മത്തിക്കറി ഉണ്ടാക്കാൻ കേട്ടത്. കറിയൊക്കെയുള്ള മത്തി മുറിച്ച് നല്ല വൃത്തിയാക്കി കഴുകി വെച്ചത് കേട്ടോ. ഇത് പൊരിക്കാനുള്ളതാണ്. ഒരു പാത്രത്തിലാക്കി വെച്ചത്. പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റീൽ പാത്രത്തിലെ മണക്കും, ഇതിലും മണക്കും, മണക്കൂലെന്നല്ല. ഇത് പൊരിക്കാൻ നിൽക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് പേസ്റ്റാക്കിയിടുക. കുറച്ച് പെരുംജീരകം പൊടിച്ചിടുക കേട്ടോ. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും പെരുംജീരകവും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതാ ഫ്രഷാക്കിയിട്ട് ഇതാ കുഴച്ച് വെച്ചിട്ട് ഇതിന് ഫ്രിഡ്ജിൽ ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് അപ്പോഴത്തേന് ഉള്ളി തക്കാളിയൊക്കെ വെട്ടി റെഡിയാക്കി വെക്കട്ടെ. കറിക്കുള്ള ഉള്ളി ഒരു തക്കാളി എടുത്ത് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഇനി എരിഞ്ഞ് റെഡിയാക്കി കേട്ടോ. വലിയുള്ളി എരിഞ്ഞ് വെച്ച് പച്ചമുളക് ഇതാട്ടോ ആ എരിഞ്ഞ് വെച്ചത്. തക്കാളി എരിയാണ്ട് ഇത് പെരുംജീരകം പൊടിച്ച് വെച്ചതാട്ടോ. ഉലുവ മീൻ കറിക്കുള്ളതായിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി ഇതാ ചതുക്കി വെച്ച് ചട്ടി അടുപ്പത്തിട്ട് നെല്ലിട്ട് ഉലുവ ഇടാം കേട്ടോ. ഉലുവ ഇട്ട് ഇട്ടിട്ട് ചെറുതായിട്ട് വഴറ്റട്ടെ കേട്ടോ. നമ്മൾ വഴറ്റ തക്കാളിയൊക്കെ ഇട്ടിട്ടോ, ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ട് കല്ലുപ്പൊടി ഇട്ടാൽ പെട്ടെന്ന് വാടിയിട്ട് നമ്മൾ മത്തിക്കറിയായിട്ട് ഉണ്ടാക്കുക. മത്തി മുളക് ഇടുക. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ തളിച്ച വെള്ളത്തിൽ ഇട്ട കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് അലിഞ്ഞ് ഒരു ഉറപ്പുണ്ട് പുളി നന്നായി അലിയട്ടെ. അപ്പോൾ നമ്മളതാ സവാളൊക്കെ വാടി കുഴഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നല്ല വാടണം. നല്ല ഇനി മുളകിടുകയാണ്. മീൻ മുളകിട്ടത് മല്ലി അല്ല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് പുളി പിഴിഞ്ഞ് പാർന്ന് തിളക്കട്ടെ. തിളത്തിട്ട് മീൻ ഇടുക, കറിവേപ്പിൻ്റെ ഇല ഇടുക. കറിവേപ്പിൻ്റെ ഇല നമ്മൾ തൊടുന്ന് പറിക്കുക, കൊണ്ടുവരിക, ഇടുക കേട്ടോ. ഇതിപ്പോൾ നനച്ചെടുത്തോണ്ട് നല്ല ഉഷാറുണ്ടാണ്ട്. ഉണ്ട് ഏലക്ക നല്ല പച്ചപ്പില്ല, എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. കറിവേപ്പിൻ്റെ ഇല ഇത് നമ്മളിഷ്ടത്തിന് നമ്മളതിൽ തന്നെ നട്ട് വെള്ളമൊക്കെ പാർന്ന് കൊടുക്കും. വളമൊന്നും ഇടലൊന്നുമില്ല കേട്ടോ. പിന്നെ ഉണ്ടായിക്കോ നല്ല കറിവേപ്പിൻ്റെ ഇല. അത് തിളച്ച് മറിഞ്ഞിട്ട് എനിക്ക് മീൻ ഇട്ടിട്ടോ.
കഴുകി വൃത്തിയാക്കി വെച്ച് മീൻ നമ്മൾ ഇതിലോട്ടിടുക. കറി നല്ല കറി വേണം കേട്ടോ. അതൊക്കെ തോനെ കറി ഉണ്ടാക്കി, കുറച്ച് കറി ഉണ്ടാക്കി പെട്ടെന്ന് കഴിയും. കറി നല്ലോണം ഒഴിക്കും. അങ്ങനെ നമ്മൾ മീൻ കറി റെഡിയായി. ഇനി മീൻ പൊരിച്ചാൾ എടുക്കട്ടെ. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ, ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. മീൻ എന്താ മീൻ പൊരിച്ചാട്ടത് നല്ല മത്തി ഒക്കെ നല്ല പൊരിഞ്ഞ് സുന്ദര കുട്ടപ്പനായിക്കൊണ്ട് കേട്ടോ. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാം. ഞങ്ങൾ മീനെടുത്ത് കറി. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് മത്തിക്കറി ഉണ്ടാക്കാൻ കേട്ടത്. കറിയൊക്കെയുള്ള മത്തി മുറിച്ച് നല്ല വൃത്തിയാക്കി കഴുകി വെച്ചത് കേട്ടോ. ഇത് പൊരിക്കാനുള്ളതാണ് ഒരു പാത്രത്തിലാക്കി വെച്ചത്. പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റീൽ പാത്രത്തിലെ മണക്കും, ഇതിലും മണക്കും, മണക്കൂലെന്നല്ല. ഇത് പൊരിക്കാൻ നിൽക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് പേസ്റ്റാക്കിയിടുക. കുറച്ച് പെരുംജീരകം പൊടിച്ചിടുക കേട്ടോ. നമുക്കതാണ് വെളുത്തുള്ളി ഇഞ്ചിയും പെരുംജീരകവും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതാ ഫ്രഷാക്കിയിട്ട് ഇതാ കുഴച്ച് വെച്ചിട്ട് ഇത് ഇനി ഫ്രിഡ്ജിൽ ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് അപ്പോഴത്തേന് ഉള്ളി തക്കാളിയൊക്കെ വെട്ടി റെഡിയാക്കി വെക്കട്ടെ. കറിക്കുള്ള ഉള്ളി ഒരു തക്കാളി എടുത്ത് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഇനി എരിഞ്ഞ് റെഡിയാക്കി കേട്ടോ. വെല്ലുള്ളി എരിഞ്ഞ് വെച്ച് പച്ചമുളക് ഇതാട്ടോ ആ എരിഞ്ഞ് വെച്ചത്. തക്കാളി എരിയാണ്ട് ഇത് പെരുംജീരകം പൊടിച്ച് വെച്ചതാട്ടോ. ഉലുവ മീൻ കറിക്കുള്ള വെളുത്തുള്ളി ഇഞ്ചി ഇതാ ചതുക്കി വെച്ച് ചട്ടി അടുപ്പത്തിട്ട് അതിലിട്ട് ഉലുവ ഇടാം കേട്ടോ. ഉലുവ ഇട്ട് ഇട്ട് ശരിയായിട്ട് വഴറ്റട്ടെ കേട്ടോ. നമ്മൾ വഴറ്റ തക്കാളിയൊക്കെ ഇട്ടിട്ടോ, ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ട് കല്ലുപ്പിട്ടിട്ട് എന്നാൽ പെട്ടെന്ന് വാടിയിട്ട് നമ്മൾ മത്തിക്കറിയൊക്കെ ഉണ്ടാക്കുക. മത്തി മുളക് ഇടുക.
ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ തളിച്ച വെള്ളത്തിൽ കെട്ടുക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് അലിഞ്ഞ് ഒരു ഉറപ്പുണ്ട് പുളി. നന്നായി അലിയട്ടെ. അപ്പോൾ നമ്മളതാ സവാളൊക്കെ വാടി കുഴഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നല്ല വാടണമല്ലോ. ഇനി മുളകിടുകയാണ്. മീൻ മുളകിട്ടത് മല്ലി അല്ല മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് പുളി പിഴിഞ്ഞ് പാർന്ന് തിളക്കട്ടെ. തിളത്തിട്ട് മീൻ ഇടുക, കറിവേപ്പിൻ്റെ ഇല ഇടുക. കറിവേപ്പിൻ്റെ ഇല നമ്മൾ തൊടുന്ന് പറിക്കുക, കൊണ്ടുവരിക, ഇടുക കേട്ടോ. ഇതിപ്പോൾ നനച്ചെടുത്തോണ്ട് നല്ല ഉഷാറുണ്ടാണ്ട്. ഉണ്ട് ഇലക്ക് നല്ല പച്ചപ്പില്ല, എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. കറിവേപ്പിൻ്റെ ഇല ഇത് നമ്മളിഷ്ടത്തിന് നമ്മളതിൽ തന്നെ നട്ട് വെള്ളമൊക്കെ പാർന്ന് കൊടുക്കും. വളമൊന്നും ഇടലൊന്നുമില്ല കേട്ടോ. പിന്നെ ഉണ്ടായിക്കോ നല്ല കറിവേപ്പിൻ്റെ ഇല. അത് തിളച്ച് മാറിയിട്ട് എനിക്ക് മീൻ ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച് മീൻ നമ്മൾ ഇതിലോട്ടിട്ട് കറി നല്ല കറിയുമാണ് കേട്ടോ. അതൊക്കെ തോനെ കറി ഉണ്ടാക്കി, കുറച്ച് കറി ഉണ്ടാക്കി പെട്ടെന്ന് കഴിയും. കറി നല്ലോണം ഒഴിക്കും. അങ്ങനെ ഞങ്ങൾ നമ്മളെ മീൻ കറി റെഡിയായി. ഈ മീൻ പൊരിച്ച ആൾ എടുക്കട്ടെ. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. മീൻ എന്താ മീൻ പൊരിച്ചാട്ടുള്ളൂ. നല്ല മത്തി ഒക്കെ നല്ല പൊരിഞ്ഞ് സുന്ദര കുട്ടപ്പനായിക്കൊണ്ട് കേട്ടോ. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കാം. അങ്ങനെ മീനെടുത്ത് കറി വരുന്നുണ്ട്.